Top three luxury best car brands in the world രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആരൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ലക്ഷറി എന്ന് പറയുന്നത് വെറും ഒരു സംഗതിയല്ല. ഇത് symbol of prestige, power, innovation, technology തുടങ്ങി നിരവധി കാര്യങ്ങളെല്ലാം കൂടി കൊണ്ടുവന്നാലാണ് അതൊരു luxury car എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ luxury car brands ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ. ലക്ഷറി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഓട്ടോമോട്ടീവ് ടെക്നോളജി ദൈനംദിനം വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ luxury car brands എന്ന് പറയുമ്പോൾ നിരവധി വാഹന നിർമ്മാതാക്കളുണ്ട്. അതിലേതാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കാൻ പോകുന്നത്. അപ്പോൾ ലക്ഷറി എന്ന വാക്കിന്റെ അവസാന വാക്കെന്ന് പറയുന്നത് എവിടെ ചെന്ന് എത്തുന്നത് റോൾസ് റോയ്സിലേക്ക് തന്നെയാണ്. അപ്പോൾ റോൾസ് റോയ്സ് തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം അൺപാരലൽഡ് ലക്ഷറി ആൻഡ് കസ്റ്റമൈസേഷൻ, അതായത് ഒരു വാഹനം എത്തരത്തിലാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കസ്റ്റമൈസേഷനിലൂടെയാണ് റോൾസ് റോയ്സ് അവരുടെ വാഹനങ്ങൾ അവരുടെ കസ്റ്റമേഴ്സിന് നൽകുന്നത്. ഒരു റോൾസ് റോയ്സ് സ്വന്തമാക്കാൻ നീണ്ട കാത്തിരിപ്പ് തന്നെയാണ് വേണ്ടത്. കാരണം ആ ഒരു വാഹനം നമുക്ക് ഏത് തരത്തിലാണ് വേണ്ടത്, കളർ, അതുപോലെ തന്നെ മറ്റുള്ള തരത്തിലുള്ള മറ്റ് ഡിസൈനുകൾ നമുക്ക് എങ്ങനെയാണോ വേണ്ടത്, നമ്മളുടെ ഇഷ്ടാനുസൃതമാണ് ഈ ഒരു വാഹനം നിർമ്മിച്ച് നമുക്ക് നൽകുന്നത്. റോൾസ് റോയ്സിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് luxury car ബ്രാൻഡുകളുടെയൊക്കെ ലീഡർ എന്ന് നമുക്ക് പറയാം. അത് എക്കാലഘട്ടങ്ങളിലും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവരുടെ ലൈനപ്പിലുള്ള മോഡലുകളാണ് ഫാൻറ്റം, ഗോസ്റ്റ്, കള്ളിനൻ. ഇത് മൂന്നുമാണ് ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗായി നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഇവരുടെ കസ്റ്റമൈസേഷനും അതുപോലെ തന്നെ അഡ്വാൻസ് ടെക്നോളജി, അതുപോലെ തന്നെ ഇൻറ്റീരിയറിലൊക്കെ വളരെ വ്യത്യസ്തങ്ങളാണ് ഇവർ ഓരോ കാറിനും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോൾസ് റോയ്സിന്റെ ഏറ്റവും ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന മോഡലാണ് അവരുടെ ഓൾ ഇലക്ട്രിക് വെർഷനായ ആ ഒരു സ്പെക്ട്രം. ഇതൊരു അൾട്രാ ലക്ഷറി കൂപ്പയാണ് ഈ കാണുന്നത്. മാത്രമല്ല, വളരെ മോഡേൺ ഇന്നോവേഷൻ ടെക്നോളജിയൊക്കെ ആയിട്ടാണ് ഈ ഒരു വാഹനം നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വാഹനം മാത്രമല്ല കേട്ടോ, അവരുടെ ആ ഒരു വി ട്വൽവ് എഞ്ചിനും കൂടാണ്ട് ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം വളരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നതും. പിന്നെ റോൾസ് റോയ്സിന്റെ ഏറ്റവും വലുതാണ് നമ്മൾ എടുത്തു പറയുന്ന സംഗതിയായിട്ട് പറയുന്നതാണ് കസ്റ്റമൈസേഷൻ. എല്ലാ റോൾസ് റോയ്സും അവരുടെ ഓണറിന്റെ പ്രിഫറൻസ് അനുസരിച്ചാണ് വണ്ടി നൽകുന്നത്. അതായത് ഇൻറ്റീരിയറിന്റെ മെറ്റീരിയൽ ആയാലും അതുപോലെ തന്നെ യൂണിക് പെയിൻറ്റ് ഫിനിഷിംഗ് ഒക്കെ ആയിട്ടാണ് ഇവർ ഓരോ വാഹനങ്ങളും നൽകുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒന്നാണ് മാജിക് കാർപ്പറ്റ് റൈഡ്. അഡ്വാൻസ് ആയിട്ടുള്ള സസ്പെൻഷൻ ടെക്നോളജി, അത് ഏറ്റവും മികച്ച രീതിയിലുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു യാത്രാ സുഖം തന്നെയാണ് ഈ ഒരു വാഹനം നൽകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് റോൾസ് റോയ്സ് ടോപ്പ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആരാണോ ഏറ്റവും കൂടുതൽ എക്സ്ക്ലൂസീവും അതുപോലെ തന്നെ പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നു എങ്കിൽ റോൾസ് റോയ്സ് ആണ് അതിന് ഏറ്റവും മികച്ച രീതിയിലായിട്ടുള്ള അൾട്ടിമേറ്റ് ചോയ്സ് എന്ന് പറയാൻ പറ്റും. ഇവരുടെ ആ ഒരു ഇന്നോവേഷനും അതുപോലെ തന്നെ ക്രാഫ്റ്റ്മാൻഷിപ്പ്, ലക്ഷറി, അത് മറ്റൊരു വൈവിധ്യം തന്നെയാണെന്ന് തികച്ചും പറയാം. അപ്പോൾ നെക്സ്റ്റ് ആരാണെന്ന് വെച്ചാൽ Bentley, the perfect blend of performance and luxury, British grand touring excellence ആണ്. അതായത് ബെന്റ്ലി എന്ന് പറയുന്നത് ഒരു പരിണാമമാണ്, അതായത് പെർഫോമൻസും അതുപോലെ തന്നെ ലക്ഷറീസ്. ബെന്റ്ലിയുടെ പ്രധാന മോഡലുകളായ Continental G T, Flying Spur, അതുപോലെ തന്നെ ബെൻറ്റേഗ, ഇവയെല്ലാം മികച്ച രീതിയിലുള്ള സ്റ്റൈലിങ്ങും പെർഫോമൻസും അതുപോലെ തന്നെ എല്ലാം തികഞ്ഞൊരു എഞ്ചിനീയറിംഗ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബെന്റ്ലിയുടെ കീ ഫീച്ചറായ ലക്ഷറി മീറ്റേഴ്സ് പവേഴ്സ്, അതായത് അവരുടെ ആ ഒരു ട്വിൻ ടർബോ ചാർജ് ചെയ്യുന്ന ആ ഒരു ഡബ്ല്യു ട്വൽവും വി എയ്റ്റ് എഞ്ചിനൊക്കെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അവരുടെ ആ ഒരു ഹാൻഡ് ക്രാഫ്റ്റ് ഇൻറ്റീരിയേഴ്സ്, അതായത് നല്ല ഫൈൻ ലെതറും വുഡനും അതുപോലെ തന്നെ ഡയമണ്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ നൽകുന്ന സീറ്റ്സും അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇവർ നൽകുന്നത്. കൂടാണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇവർ അവരുടെ വാഹനങ്ങൾക്ക് മികച്ച രീതിയിൽ നൽകുന്നത്. അപ്പോൾ വൈ ബെന്റ്ലി എന്ന് ചോദിച്ചാൽ ബെന്റ്ലി എന്ന് പറയുന്നത് ഒരു വാക്കെന്ന് പറയാൻ പറ്റത്തില്ല. ബെന്റ്ലി എന്ന് പറയുന്നത് പെർഫോമൻസും അതുപോലെ തന്നെ അൾട്ടിമേറ്റ് ലക്ഷറി, അതായത് ആരൊക്കെയാണോ ലക്ഷറിയും അതുപോലെ തന്നെ സ്പീഡിന്റെ ത്രില്ലും ആവശ്യപ്പെടുന്നു എന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ സ്പീഡിന്റെ ത്രില്ല് കൊണ്ട് ലക്ഷറി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ബെന്റ്ലി എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മെയ്സീഡീസിന്റെ മെയ്ബാക്കാണ്. ഇതിനെയാണ് പറയുന്നത് ലക്ഷറി വിത്ത് ഇന്നോവേഷൻ എന്നതാണ് ഇതിനെ ചുരുക്കി പറയുന്നത്. അതായത് അൾട്ടിമേറ്റ് എക്സ്പ്രഷൻ ഓഫ് മെയ്സിഡീസ് ബെൻസിന്റെ ലക്ഷറി ഡിവിഷനാണ് മെയ്ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് മെയ്സിഡീസ് ബെൻസിനേക്കാൾ കൂടുതൽ ക്രാഫ്റ്റ്മാൻഷിപ്പും അതുപോലെ തന്നെ പേഴ്സണൽ ഡിസൈനിങ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കായിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കംഫേർട്ടും അതുപോലെ തന്നെ പ്രസ്റ്റീജൊക്കെ നൽകുന്ന വാഹനങ്ങളാണ് മെയ്സിഡീസിന്റെ മെയ്ബാക്ക് എന്ന് പറയുന്നത്. ടെക്നോളജിയും ലക്ഷറിയും കൊണ്ട് കവിഞ്ഞിരിക്കുകയാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. മെയ്ബാക്കിന്റെ എസ് ക്ലാസും അതുപോലെ തന്നെ ജി എൽ എസ് ഒക്കെ വളരെ പ്രധാനമായ മോഡലുകളിൽ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ പെർഫോമൻസിന്റെ കാര്യത്തിലും ഇവർ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നോവേഷൻ കാര്യങ്ങളിലോട്ട് വരികയാണെങ്കിൽ മെയ്ബാക്കിന്റെ E Q S S U V എന്ന് പറയുന്നത് ഓൾ ഇലക്ട്രിക് ആയിട്ടുള്ള ലക്ഷറി വെഹിക്കിളാണ്. അത് വളരെ മികച്ച രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ മെയ്ബാക്കിന്റെ എടുത്തു പറയേണ്ട സിഗ്നേച്ചർ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ആ ഒരു ഫസ്റ്റ് ഇൻ ക്ലാസ് ഇൻറ്റീരിയർ തന്നെയാണ്. റിയർ സീറ്റിൽ ഇവർ നൽകുന്ന ഷാമ്പയിൻ കൂളേഴ്സും ആംബിയൻ ലൈറ്റ്നിങ് എല്ലാം കൊണ്ടും ഒരു പ്രൈവറ്റ് ജെറ്റിന്റെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വാഹനം നൽകുന്നത്. കൂടാതെ ഇതിന്റെ ആ ഒരു സിൽക്കി സ്മൂത്ത് റൈഡ് നൽകുന്ന അഡാപ്റ്റീവ് എയർ സസ്പെൻഷനും നോയ്സ് ക്യാൻസലേഷൻ ടെക്നോളജി എല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് കംഫർട്ടൊക്കെ നൽകുന്നത്. അപ്പോൾ വൈ മെയ്സിഡീസ് മെയ്ബാക്ക് എന്ന് ചോദിച്ചാൽ ആരാണോ ഏറ്റവും കൂടുതൽ മികച്ച രീതിയിലുള്ള കംഫർട്ടും കട്ടിങ് എഡ്ജ് ടെക്നോളജി ഇന്നോവേഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ച രീതിയിലുള്ള ഒരു blended of German engineering, luxury and futuristic and technology ഒക്കെ നൽകുന്ന ഒരു ലക്ഷറി ബ്രാൻഡ് തന്നെയാണ് നമ്മുടെ മെയ്ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ best of best in twenty twenty five എന്ന് പറയുന്നത് ഈ മൂന്ന് ലക്ഷറി ബ്രാൻഡാണ് ഞാൻ നൈസായിട്ട് അങ്ങ് പറയുന്നത്. അതായത് മികച്ച രീതിയിലുള്ള ലക്ഷറി, ക്രാഫ്റ്റ്മാൻഷിപ്പ്, ടെക്നോളജി, അതുപോലെ തന്നെ പെർഫോമൻസ് എല്ലാം വാഗ്ദാനം ചെയ്യുന്ന വാഹനങ്ങളാണ് ഇവ മൂന്നും.